قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ചൊല്ലുണ്ട്. എന്താണത്? Do not judge a book by its cover. ഒരു പുസ്തകത്തെ നമ്മൾ വിലയിരുത്താൻ പാടില്ല ആ പുസ്തകത്തിൻ്റെ പുറംചട്ട നോക്കിയിട്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ചൊല്ലാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പലരെയും അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളെയും നമ്മൾ വിലയിരുത്തുന്നത് അതിൻ്റെ പുറം മോടിയോ അതുമല്ലെങ്കിൽ നമുക്കുണ്ടായ ഒരു അനുഭവത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വസ്തു അത് നല്ലതാണെന്നോ അതെങ്കിൽ ചീത്തയാണെന്നോ തീരുമാനിക്കുകയും, എന്നാൽ നമ്മളത് തീരുമാനിക്കുക മാത്രമല്ല, അത് മറ്റുള്ള ആളുകളിലേക്ക് നമുക്കുണ്ടായിട്ടുള്ള ആ അനുഭവങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് പൊതുവെ നമ്മൾ സമൂഹത്തിൽ കാണാറുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് പറയുകയാണെങ്കിൽ, ഞാനൊരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ഒരു പ്രത്യേക ഭക്ഷണം കഴിച്ചു. ആ കഴിച്ച എനിക്ക് അത് വളരെ രുചിയുള്ളതായിട്ട് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ ഭക്ഷണം, ഞാൻ ഏത് ഭക്ഷണമാണോ കഴിച്ചത് ആ ഭക്ഷണം ഇന്ന സ്ഥലത്ത് നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് വളരെ രുചിയുള്ള രീതിയിലാണ് അവർ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ പറയുന്നു. ഒരു പക്ഷേ അന്ന് ഞാൻ ആ കഴിക്കുന്ന സമയത്ത് വളരെ വിശപ്പുള്ള ഒരവസ്ഥയിലായിരിക്കും ഞാൻ ചിലപ്പോൾ അത് കഴിച്ചിട്ടുണ്ടാവുക. അപ്പം നമുക്കറിയാം, ഏതൊരാളും വിശക്കുന്ന സമയത്ത് കഴിക്കുമ്പം നമുക്ക് ഏതൊരു ഭക്ഷണവും രുചിയുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ അതേ ഞാൻ അതേ സ്ഥലത്ത് നിന്ന് അതേ ഭക്ഷണം വേറൊരു ഭക്ഷണം കഴിച്ച് വയറ് നിറയെയാണ് അതിൻ്റെ ശേഷമാണ് ഞാൻ കഴിക്കാൻ പോകുന്നതെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ആ ഭക്ഷണം അരോചകമായിട്ട് തോന്നാം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുകയും ചെയ്യും. എന്താണ്? ആ ഭക്ഷണം അത്ര കൊള്ളൂല, അത് നല്ലതല്ല എന്നുള്ള രീതിയിൽ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഓരോന്നും അതിൻ്റെ സമയവും സാഹചര്യം എന്നിങ്ങനെയുള്ള പല കാരണങ്ങളാൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഇത് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, നമ്മൾ ഓരോ വ്യക്തിയുടെ കാര്യമെടുത്താലും ഇതേ രീതി തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഒരു വ്യക്തി അയാൾ നല്ലവനാണെന്നോ ചീത്ത മനുഷ്യനാണെന്നോ നമ്മൾ വിലയിരുത്താറ് ആ വ്യക്തി എങ്ങനെയാണ് എന്നോട് പെരുമാറിയത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഒരുപക്ഷെ നമ്മുടെ പെരുമാറ്റത്തിൽ വന്ന വ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ അന്നത്തെ മാത്രം അയാളുടെ അന്നത്തെ മാത്രം പ്രത്യേക സാഹചര്യം കൊണ്ടോ ആയിരിക്കാം അയാൾ അന്ന് മോശമായിട്ട് പെരുമാറിയുള്ളത്. പക്ഷെ നാം വിലയിരുത്താറ് അയാൾ നമ്മളോട് എങ്ങനെയാണോ നമ്മോട് എങ്ങനെയാണോ പെരുമാറിയത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ വിലയിരുത്താറുള്ളത്. നമ്മളതിനെ സാമാന്യവൽക്കരിക്കുന്ന ഒരവസ്ഥയാണ് പൊതുവിൽ കാണാറുള്ളത്. നമുക്കറിയാം, സൂറത്തുൽ ഹുജറാത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്ന് ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ. ഏ വിശ്വസിച്ചവരെ, ധാരാളം അനുമാനങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുവിൻ. ചില അനുമാനങ്ങൾ അത് എന്താണ്, പാപമാണ് എന്ന് അള്ളാഹു ഉണർത്തുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്നലെ വരെ ഒരു നമ്മൾ പലപ്പോഴും ഓ ഇന്നലെ വരെ ഒരാൾ ജീവിച്ച രീതി അടിസ്ഥാനമാക്കി നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, മുൻവിധി പറയാറുണ്ട്. അയാൾ അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. അതും പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. കാരണം എന്താണ്, ആ രീതിയിൽ നമ്മൾ നമ്മുടെ വിചാരം അയാൾ ഇന്നലെ വരെ ജീവിച്ചതിൽ നിന്ന് ഒരു പക്ഷേ ഇന്ന് അയാളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് ഒരു മനുഷ്യനെയും അയാളുടെ വേഷത്തിൻ്റെയോ അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഓരോ മനുഷ്യനെയും നമ്മൾ കാണുമ്പോൾ മുൻവിധിയില്ലാതെ അയാളെ ഓരോ ദിവസവും പുതിയ ഒരു മനുഷ്യനായിട്ട് കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് സർവശക്തൻ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.